കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ വഖഫ് ഭേദഗതി ബിൽ വഖഫ് സ്വത്ത് സംരക്ഷിക്കാനുള്ളതല്ലെന്ന് SDPI കുന്ദമംഗലം നിയോജക മണ്ഡലം വഖഫ് മദ്രസ സംരക്ഷണ സമിതി ആരോപിച്ചു. വഖഫ് കയ്യേറ്റങ്ങൾക്ക് നിയമസാധുത നൽകാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുവെന്നും മാവൂരിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.
SDPI കുന്ദമംഗലം നിയോജക മണ്ഡലം വഖഫ് മദ്രസ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അടുത്ത വെള്ളിയാഴ്ച നവംബർ 29-ന് മാവൂരിൽ ഒരു വഖഫ് മദ്രസ സംരക്ഷണ സമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൻ്റെ പ്രധാന പ്രമേയം കേന്ദ്ര സർക്കാർ നടപ്പ് പാർലമെൻറ്റ് സമ്മേളനത്തിൽ പാസാക്കിയെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു വഖഫ് ഭേദഗതി ബില്ല് തയ്യാറാക്കിയിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഭേദഗതി ബില്ല് നിലവിലുള്ള 1995-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ വഖഫ് ബില്ലിന് അമെൻമെൻറ്റ് വരുത്തിക്കൊണ്ടുള്ള ഒരു ബില്ലാണ്. വഖഫ് കയ്യേറ്റങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്, അല്ലെങ്കിൽ വഖഫ് ഭൂമി പിടിച്ചെടുക്കുകയാണ് ഈ ബില്ലിൻ്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെതിരെ ജനാധിപത്യ ബോധമുള്ള മുഴുവൻ ആളുകളും സംഘടിക്കുകയും അതിനെ ചെറുത്ത് തോൽപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് വഖഫ് മദ്രസ സംരക്ഷണ സമിതി സമൂഹത്തോട് പറയുന്നത്.
അധികാരങ്ങൾ വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് മാറ്റി ജില്ലാ കളക്ടർക്ക് പതിച്ചു നൽകുന്നു. കാലാകാലങ്ങളായി വഖഫ് സ്വത്തായി ഉപയോഗിച്ചു വരുന്ന സ്വത്തുവകകൾ വഖഫ് സ്വത്തല്ലാതായി മാറുകയാണ്. ഇത്തരത്തിൽ RSS agenda നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ ശ്രമങ്ങളെ ജനാധിപത്യ സമൂഹം ചെറുത്തു തോൽപ്പിക്കണമെന്ന് വഖഫ് മദ്രസ സംരക്ഷണ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ SDPI കുന്ദമംഗലം നിയോജക മണ്ഡലം വഖഫ് മദ്രസ സംരക്ഷണ സമിതി chairman doctor Muhammad Nadvi, general convener Moideen Kutty Saqafi, Sherif Mavoor, Sherif KT തുടങ്ങിയവർ സംബന്ധിച്ചു. 2024 നവംബർ 29-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-ന് മാവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് സംഘടിപ്പിക്കുന്ന വഖഫ് മദ്രസ സംരക്ഷണ സമ്മേളനം MLA advocate PTA Rahim ഉദ്ഘാടനം ചെയ്യുമെന്നും SDPI സംസ്ഥാന സമിതി അംഗം നാസർ വയനാട്, മുൻ DCC president KC Abu, national league സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി NK Abdul Azeez, SDPI ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി, അഖില കേരള വഖഫ് സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ അബ്ദുൽ ഖാദർ തുടങ്ങിയവർ സംബന്ധിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk, The Eye Broadcasting.